നല്ല വിശപ്പ്. വേണ്ട, ചിലപ്പോ അവ എന്നെ വിഴുങ്ങും.
നിന്നെ ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ?
ഒരു മിനിറ്റ്, വരൂ.
ഒരു മിനിറ്റ്. ഒരൊറ്റ മിനിറ്റ്. എന്താണ് സീക്രട്ട് ആണാ? കണ്ടാ
അതെടുത്തേ.
ഇവനെ നീയായിട്ട് അയച്ചതാ. ഇത് ഞാൻ തകർക്കും.
അയ്യോ, ഇതൊന്നും കേട്ട് നീ പേടിക്കണ്ട. നീ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. നാളെ രാവിലെ എഴുന്നേറ്റ് തല്ലുകൊള്ളാൻ പോകേണ്ടതാ. സത്യം.
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച. ഇപ്പൊ ടൈമില്ല.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.
അക്രമം ഞാൻ പൊറുക്കില്ല മാത്തൂട്ടിച്ചായ.
മനുഷ്യർക്ക് മാറാൻ പറ്റില്ല ഒന്നുമില്ല.
മാറാം, മതി, എനിക്ക് വിശ്വാസമുണ്ട്.
ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരിപ്പിക്കരുത്, അതാർക്ക് നന്നാവില്ല. ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല, പൊളിച്ചടുക്കും പലതും. എന്റെ ഉള്ളിൽ ഞാൻ തന്നെ ചങ്ങലക്കിട്ട് കിടത്തിയ മറ്റൊരു ജഗന്നാഥനുണ്ട്, മുറിവേറ്റ മൃഗം.
നിന്റെ പെണ്ണ് ഇനി കോപ്പൻഹേഗനിലോ പാരീസിലോ എവിടെയാന്ന് വെച്ചാൽ ഹണിമൂൺ തീരുമാനിച്ചോ?
യെസ്, ഇനി കലവില പോലെ.
എല്ലാ കൈയോടെ ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം.
ഇപ്പൊ തന്നെ കിട്ടണം.
തനിക്ക് എത്ര ചെവറി കേട്ടൂടെ? കിട്ടണം കിട്ടണം കിട്ടണം.
ബോണസ്, ഗ്രാറ്റുവിറ്റി.
അതല്ലേ മുതലാളി, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
എന്താ ഒരു മയല്ലാത്ത പൊട്ടലാണല്ലോ പൊട്ടണത്.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി.